ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് NIA കസ്റ്റഡിയിലായത് നമുക്കറിയാം. ഇപ്പോൾ NIAക്ക് ഡയപ്പറിൽ നിർത്തി ഇയാളെ ഞെക്കിപ്പിഴിയാനും ചെയ്തതിനെക്കുറിച്ചെല്ലാം പറയിപ്പിക്കാനും ദിവസങ്ങൾ നീട്ടിക്കിട്ടിയിട്ടുണ്ട്. സവാദിനെ രക്ഷിച്ചവരുടെ പേരുകൾ ഒന്നൊന്നായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരാളിന്റെ പേര് പറയുമ്പോൾ NIA ഡയപ്പറിൽ നിർത്തി പറയിപ്പിക്കുന്നു. മറുഭാഗത്ത് ആ ഒരാളെ പൊക്കിക്കൊണ്ടുവരുമ്പോൾ അയാൾ പറയുന്നു അടുത്ത 4 പേരുടെ പേരുകൾ തുടങ്ങി ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ എല്ലാ തീവ്രവാദികളെയും പൂട്ടാനുള്ള മരുന്ന് സവാദിന്റെ കയ്യിലുണ്ട്. അത് മുഴുവനും പറയിപ്പിച്ചിട്ടല്ലാതെ NIAയുടെ കസ്റ്റഡിയിൽ നിന്നും സവാദ് രക്ഷപ്പെടില്ല. കേരളത്തെ കത്തിക്കാനുള്ള സ്ഫോടക വസ്തുവാണ് ശരിക്കു പറഞ്ഞാൽ സവാദ്. അതുകൊണ്ട് സവാദിനെ കൊണ്ട് കുടിച്ച മുലപ്പാല് വരെ തുപ്പിച്ചിട്ടല്ലാതെ NIA വിടില്ല. അയൽവാസികളുമായി ഒരു ബന്ധവുമില്ലാതെ വിവാഹം കഴിക്കുന്നു, 2 മക്കളെ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ 13 വർഷത്തിനിടയിൽ സവാദ് നയിച്ചത് ദുരൂഹത നിറഞ്ഞ ജീവിതമായിരുന്നു. ഈ കേരളക്കരയിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഈറ്റില്ലത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ണിലാണ് ഇക്കഴിഞ്ഞ 13 വർഷം സുഖസുന്ദരമായി എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയും കണ്ണിൽ പൊടിയിട്ട് സവാദ് ജീവിച്ചത്. ശരിക്കു പറഞ്ഞാൽ അതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ മഴുവുമായി പോയ ഒന്നാം പ്രതിയെ ലോകം മുഴുവനും അന്വേഷിക്കുമ്പോൾ അയാളുടെ ഫോട്ടോ ഒരിടത്ത് കണ്ടെന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥർ സവാദിന്റെ മൂക്കിൻ തുമ്പിലൂടെയായിരുന്നു ഓടി നടന്നത് അത്രയും. ഇത് കേരള പോലീസിന്റെ അറിവോടെയും സമ്മതത്തോടെയും അല്ല എന്നും ഉയർന്ന ഉദ്യോഗസ്ഥർ ഇത് കണ്ടിട്ടില്ല എന്നും വിശ്വസിക്കാൻ ഒരല്പം പ്രയാസമുണ്ട്. കാരണം പച്ചവെളിച്ചത്തിന്റെ പോലീസാണല്ലോ കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ഈ 13 വർഷം സവാദ് നയിച്ച ദുരൂഹത നിറഞ്ഞ ജീവിതത്തിൽ പല പച്ചക്കരങ്ങളുമുണ്ട് എന്നത് പരമമായ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം NIAയും തള്ളിക്കളയുന്നില്ല. അമ്മായിയപ്പനും ഭാര്യയ്ക്കുമൊക്കെ നല്ല രൂപത്തിൽ പങ്കുണ്ട്. 10 മക്കളിൽ രണ്ടാമത്തെ മകളെ സവാദിനൊരു SDPI പ്രവർത്തകൻ വിവാഹം കഴിച്ചു കൊടുത്തത് സവാദ് ആരാണ് എന്നറിയാതെയല്ല. സവാദ് ചെയ്ത ആ കൃത്യത്തിന്, കാരണം ശരീഅത്ത് നിയമം കേരളക്കരയെ പഠിപ്പിച്ചില്ലേ, പ്രവാചകനെ നിന്ദിച്ചു എന്നതിന്റെ പേരിൽ മാഷ് നിന്ദിച്ചിട്ടില്ല, അത് വേറെ.
എന്നാരോപിച്ച് അദ്ദേഹത്തിന്റെ കൈ വെട്ടിയെടുത്ത സവാദിന് സ്വന്തം മകളെയെങ്കിലും ഒരു SDPIക്കാരൻ നൽകേണ്ടതില്ലേ? അത് നൽകിയാണ് മാതൃക കാണിച്ചത്. 8 വർഷം മുമ്പാണ് കാസർഗോഡ് സ്വദേശിനിയായ യുവതിയുമായി സവാദിന്റെ വിവാഹം നടന്നത്. ആൾമാറാട്ടത്തിലൂടെ ആദ്യം ഷാജഹാനെന്നും പള്ളി കമ്മിറ്റിയിലെ ഷാനവാസ് എന്നുമൊക്കെ പേര് മാറ്റി പറഞ്ഞ് കണ്ണൂര് മട്ടന്നൂർ പരിയാരത്തെ ബേരത്ത് വെച്ചിട്ടാണ് ഇയാള് താമസിച്ചിരുന്നത്. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ ഇയാളിവിടെ ഒളിവ് ജീവിതം നയിച്ചത് പച്ച പോലീസിന്റെ സഹായത്തോടെയല്ല എന്ന് ലോകം വിശ്വസിക്കുമോ? എന്തായിരുന്നാലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് ബേരത്ത് നിന്ന് സവാദിനെ NIA arrest ചെയ്യുന്നത്. NIAക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വീട് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ 2023 അവസാനത്തോടുകൂടി സവാദിനെ കാണിച്ചു കൊടുക്കുന്നവർക്ക് NIA വൻ തുക പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ആ പാരിതോഷികം മോഹിച്ചിട്ടാണോ അതോ കേരളത്തെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ, ഇനി അതുമല്ല ജോസഫ് മാഷോട് ചെയ്ത അനീതിക്ക് ഈ കുറ്റവാളികൾ അനുഭവിക്കണം എന്നതുകൊണ്ടാണോ, എന്തായിരുന്നാലും സൂചന നൽകിയ ആ വ്യക്തിക്ക് സല്യൂട്ട് അടിച്ചേ മതിയാകൂ. വെല്ലുവിളി നിറഞ്ഞതാണ്. വെല്ലുവിളി നിറഞ്ഞ ഈ മേഖലയിലും അയാളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരു കരമുണ്ടായിരുന്നല്ലോ. എന്തായിരുന്നാലും തുടർന്ന് 7ഓളം വണ്ടികൾ ഈ സവാദിന്റെ വീട് വളഞ്ഞു. മട്ടന്നൂരിലെ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച് ആശാരിപ്പണി ചെയ്യുന്നതിനിടയിലാണ് സവാദിന്റെ വീട് വളയുന്നതും NIA പിന്നീട് തറയിൽ നിർത്തിയില്ല, പൊക്കിക്കൊണ്ടങ്ങ് പോയി. ചോദ്യപേപ്പർ തയ്യാറാക്കിയതിൽ നബി നിന്നെ ആരോപിച്ച് അധ്യാപകന്റെ കൈവെട്ടിയ മാറ്റിയ കേസിലെ മുഖ്യ ആസൂത്രകനും ഒന്നാം പ്രതിയുമാണ് സവാദ്. തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ തരത്തിലുള്ള ഗൂഢാലോചനകളിലും സജീവ പങ്കാളിയും ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിയായിരുന്നു സവാദ്. ഇയാളെ ഈ മാസം 24-ാം തീയതി വരെ NIA remand ചെയ്തിട്ടുണ്ട്. കൊച്ചിയിലെ NIA കോടതിയാണ് സവാദിനെ റിമാൻഡിൽ വിട്ടത്. തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടതുണ്ടെന്നും സവാദിനെ എറണാകുളം സബ് ജയിലിലേക്കാക്കണമെന്നുമുള്ള NIAയുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. പിന്നീട് ജോസഫ് മാഷ് തന്റെ കൈവെട്ടിയ പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തു. ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് ഇപ്പോൾ അറിയപ്പെടുന്നതെന്നും NIA കോടതിയെ അറിയിച്ചു. 2010 ജൂലൈ 4-ാം തീയതിയാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം അധ്യാപകനായ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടി മാറ്റിയത്. സംഭവത്തിന് പിന്നാലെ കൈവെട്ടാൻ ഉപയോഗിച്ച മഴു അടക്കമുള്ള ആയുധവുമായി സവാദ് ഒളിവിൽ പോകുകയായിരുന്നു. പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിന് പുറകിൽ ഉന്നതരുണ്ട് എന്ന് പ്രൊഫസർ TJ Joseph പ്രതികരിച്ചു. പോപ്പുലർ ഫ്രണ്ടിന് ഏറെ സ്വാധീനമുള്ള മട്ടന്നൂരിൽ സവാദ് ഒളിവിൽ കഴിഞ്ഞതിന് പിന്നിൽ ബാഹ്യ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെയും NIAയുടെയും പ്രാഥമികമായ നിഗമനം. ഇരയെന്ന നിലയിൽ സവാദിനോട് നിസ്സംഗതയാണെന്നും തന്നെ മുറിപ്പെടുത്തിയ ആളെന്ന നിലയിൽ മാത്രമാണ് സവാദ് ഒന്നാം പ്രതിയാകുന്നതെന്നും മനുഷ്യനെന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണുള്ളതെന്നും എന്നെ മുറിപ്പെടുത്തിയ ഉപകരണങ്ങളോട് എനിക്ക് പകയില്ലാത്തതുപോലെ തന്നെ സവാദിനോടും പകയില്ലെന്ന് ജോസഫ് മാഷ് തുറന്നടിച്ചു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന മാനവികതയാണ് അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിച്ചത്. ഈ സവാദിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതിന്റെ പ്രതി ആരാണ്? ആ ഗ്രന്ഥമാണ്. സവാദ് മറ്റുള്ളവരുടെ ദൗത്യവാഹകനാണ്, ശരിയാണ്. സവാദ് ഒരു ഉപകരണമാണ്, ശരിയാണ്. സവാദ് ഒരു ഇരയാണ്, അതും ശരിയാണ്. അദ്ദേഹം പറഞ്ഞു, എന്നെ സംബന്ധിച്ച് മുഖ്യപ്രതികൾ ആക്രമിക്കാൻ തീരുമാനമെടുത്തവരാണ്. സവാദിനെ പോലെയുള്ളവരെ പറഞ്ഞു വിട്ടവരാണ്. ആരെന്നും അവരൊന്നും കേസിൽ വന്നതായി അറിവില്ലെന്നും പ്രൊഫസർ TJ Joseph പറഞ്ഞു. ഇപ്പോൾ ഒരു ഡമ്മി മാത്രമാണ് സവാദ്. ശരിക്കുള്ള പ്രതികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളാണ്. അവരെ ഇതിനെ പിന്തുണച്ചത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവുമാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ Joseph, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണ് പ്രവാചക നിന്ദയെന്ന് ഇവര് പറയണം, എന്താണ് മതനിന്ദയെന്ന് ഇവര് പറയണം. നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അതുപോലെ പറഞ്ഞാൽ എങ്ങനെയാണ് മതനിന്ദയാകുന്നത്, നബി നിന്ദയാകുന്നത്? മുഹമ്മദ് എന്നൊരാൾ ഒരു ചോദ്യ പേപ്പറിൽ എഴുതിയാൽ ഉടനെ തന്നെ അത് മതനിന്ദയും നബി നിന്ദയും ഒക്കെ ആയി പോകുമോ? എന്തായിരുന്നാലും ആ മനുഷ്യന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ ഈ മാസം 27-ാം തീയതി വരെ NIAക്കും ഞെക്കിപ്പിഴിയാൻ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. 10 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു NIA ആവശ്യപ്പെട്ടത്. കാരണം സവാദ് മാത്രമല്ല പ്രതി, സവാദിനെ ചുറ്റിപ്പറ്റി ഒരുപാട് മുഖങ്ങൾ ഇനിയും വെളിച്ചത്ത് വരാനുണ്ട്. സവാദിന്റെ തിരിച്ചറിയൽ പരേഡ് കഴിഞ്ഞ ദിവസം സബ് ജയിലിൽ പൂർത്തിയായി. പ്രൊഫസർ TJ Joseph സവാദിനെ തിരിച്ചറിയുകയും ചെയ്തു. എറണാകുളം സബ് ജയിലില് ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തി. ഒന്നാം പ്രതി സവാദിനെ ജോസഫ് മാഷ് തിരിച്ചറിഞ്ഞു. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ സവാദിനെ കഴിഞ്ഞ ആഴ്ച കണ്ണൂരിൽ നിന്ന് NIA arrest ചെയ്തു. 13 വർഷമായി ഒളിവിലായിരുന്ന സവാദിനെ കണ്ണൂരിൽ മട്ടന്നൂരിൽ നിന്നാണ് NIA arrest ചെയ്തത്. മട്ടന്നൂരിൽ ഷാജഹാൻ എന്ന പേരിൽ ഒളിവിൽ താമസിച്ച ആശാരിപ്പണി ചെയ്തു വരുമ്പോഴാണ് സവാദ് ഒരിക്കലും പിടിയിലാകില്ല എന്ന് വിചാരിച്ച സമയത്ത് പിടിയിലായത്.
NIAക്ക് രഹസ്യമായി വിവരം ലഭിച്ചു, വീട് വളഞ്ഞു, പൊക്കിക്കൊണ്ടുപോയി. 2010 ജൂലൈ 4-ാം തീയതി മുതൽ ഇന്നുവരെ ഇക്കഴിഞ്ഞ 13 വർഷങ്ങളായി നീതിക്ക് വേണ്ടി യാചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് നീതി ലഭിച്ചു എന്ന് തൽക്കാലം സമാധാനിക്കാം. അദ്ദേഹം ഒരു തെറ്റും ചെയ്യാതെ തന്നെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാകുകയായിരുന്നു. എന്നിട്ട് ഒളിവിൽ പോയ സവാദിന് കുടുംബം വേണം, കുട്ടികൾ വേണം, പണം വേണം, വീട് വേണം, വസ്തു വേണം, സ്ഥലം വേണം, ലക്ഷങ്ങൾ വേണം, വലിയ വലിയ സഹായങ്ങൾ വേണം. അതുകൊണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികളെ ഫോണുകൾ വാങ്ങി വളരെ അത്യാവശ്യമെന്ന് തോന്നുന്ന ആളുകളെ കോണ്ടാക്ട് ചെയ്യുകയും അവരിൽ നിന്നും പണവുമൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. എന്തിനേറെ SDPIക്കാരൻ തന്റെ മകളെ തന്നെയാണ് പാരിതോഷികമായി സവാദിന് നൽകിയത്. പിന്നെ എങ്ങനെയാണ് സത്താർ പന്തല്ലൂർമാർ ഉണ്ടാകാതിരിക്കുന്നത്? അതായത് സുന്നി നേതാക്കന്മാരെ വേദനിപ്പിച്ചാൽ അവരുടെ കരങ്ങൾ വെട്ടാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് സത്താർ പന്തലൂരി പറഞ്ഞത് ഇപ്പോഴാണ്. എങ്ങനെയുണ്ട്? അതായത് ജോസഫ് മാഷിന്റെ കരങ്ങൾ വെട്ടിയെറിഞ്ഞവനെ 13 വർഷം സുഖലോലുപതയിലുള്ള ജീവിതം സമ്മാനിക്കാൻ ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്കും SDPI ഭീകരവാദികൾക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സത്താർ പന്തലൂര് പറഞ്ഞതുപോലെ കൈവെട്ടുകാരെ ഇനിയും ഉണ്ടാക്കാൻ സാധിക്കാത്തത്? ഇത് കേരളമല്ലേ? ഇത് കേരളമാണ്. അതെ, ഇത് കേരളം തന്നെയാണ്. നന്ദി.